ഇതാ നമുക്ക് ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്ത താമരയുടെ വിത്തുകൾ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ഇതിൽ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് നമുക്ക് വില പറഞ്ഞിരിക്കുന്നത്. ഇരുപതെണ്ണമാണ് അവർ പറഞ്ഞിരിക്കുന്നത്. നമ്മളെന്തായാലും അത് പൊട്ടിക്കുകയാണ്. നമ്മളത് പൊട്ടിച്ച് നോക്കാം. ഇങ്ങനൊരു പാക്കറ്റിലാണ് നമുക്കത് കിട്ടിയിരിക്കുന്നത്. ഓക്കെ, നമുക്കതിനി അത് ഒന്ന് പൊട്ടിച്ച് നോക്കാം. ഇരുപതെണ്ണം ഉണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നാനൂറാണെങ്കിൽ നമുക്കതിന് അത്ര വില വന്നിട്ടില്ല, നൂറ്റി അമ്പത് രൂപ അടുത്ത് വന്നിട്ടുള്ളൂ. ഇരുപതെണ്ണം തന്നെയുണ്ട് കേട്ടോ, എണ്ണത്തിൽ കറക്റ്റാണ്, ഇരുപതെണ്ണം തന്നെയുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഈ ഈ അറ്റ അറ്റമില്ലേ, ഇതിൽ രണ്ടറ്റമുണ്ട്. ഇതിൽ ഒരറ്റം, ആ കുഴിയുള്ള അറ്റം നമ്മൾ ഉരച്ച് ഇതാക്കണം. അപ്പോൾ ഇത് ഉരയ്ക്കാൻ വേണ്ടി നമ്മളൊരു ഹാർഡ് സാൻഡ് പേപ്പർ മേടിച്ചിരിക്കുന്നത്. അത്ര എളുപ്പമല്ല, നമ്മുടെ പിള്ള പെങ്ങളുടെ കുട്ടികളാണത്, അവരാണിത് ഉരയ്ക്കുന്നത്. അവർ ഉരച്ചിട്ട് തന്നെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ് ഇതാണോ മതി എന്നുള്ളത്. അപ്പോൾ ഇതിൽ മറക്കണ്ട, അതിൽ നമുക്ക് രണ്ടറ്റം ഉണ്ടാവും. ഒന്നൊരു മൊനയുള്ള അറ്റം ഉണ്ടാവും, പിന്നെ ഒരു കുഴിയുള്ള അറ്റം ഉണ്ടാവും. ഈ കുഴിയുള്ള അറ്റമാണ് നമ്മൾ ഉരയ്ക്കേണ്ടത്. ഉരച്ചിട്ട് നമ്മളിത് ഈ ഒരു പാകം വരുന്നവരെ നമ്മൾ ഉരയ്ക്കണം. അതിൽ നമ്മൾ ഈ സാൻഡ് പേപ്പർ നമുക്ക് ഏത് ഹാർഡ്വെയർ ഷോപ്പിൽ നമുക്ക് കിട്ടും. അത് കണ്ടോ, അത് ഇതേപോലെ നമുക്കത് കിട്ടും. ഇനിയാണ് നമ്മളത് വെള്ളത്തിടാൻ പാകത്തിൽ ഈ ഒരു അവസ്ഥയിലാണ് നമ്മൾ വെള്ളത്തിലിടേണ്ടത്. മനസ്സിലായോ? അപ്പോൾ അവർ ഇരുപതെണ്ണം ഉരയ്ക്കാന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള പണിയല്ല. ഇനിയിപ്പോൾ ഞങ്ങൾ മുകളിലേക്ക് പോവുകയാണ്. മുകളിലാണ് എല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഞങ്ങൾ മുകളിൽ ചെന്നിട്ട് ഇനി നമ്മളത് വെള്ളത്തിലിടണം. അപ്പം നമുക്കതിന് വേണ്ട ഒരു ഗ്ലാസ് ജാറാണ് വേണ്ടത്. ഈ ഗ്ലാസ് ജാറിലേക്ക് നമ്മൾ ഈ ഇരുപതെണ്ണത്തിൻ്റെ വിത്ത് നമ്മൾ അതിലേക്ക് ഇടുകയാണ്. പിള്ളേർ ഭയങ്കര വികൃതിയൊക്കെ കാണിക്കുന്നുണ്ട്. ഓക്കെ, ഓരോരുത്തർ ഞാനിടാം ഞാനിടാം എന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, നമ്മളെന്തായാലും ഓരോരുത്തർക്ക് കുറച്ചേശ്ശായിട്ട് അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട് ഇടാൻ വേണ്ടിയിട്ട്. അവർ തല്ല് പിടിക്കണ്ട അതിന് വേണ്ടിയിട്ട്. ശരി, അപ്പം നമ്മൾ ആ ഗ്ലാസ് ജാറിലേക്ക് ഇടുകയാണ്. ഈ ഇരുപതെണ്ണം ഈ ഗ്ലാസ് ജാറിൽ തന്നെയാണ് ഇടുന്നത് കേട്ടോ. നമ്മൾ ഇപ്പം തൽക്കാലം അതെല്ലാം അതിലൊതുങ്ങിക്കോളും. ചിലത് പൊന്തി കിടക്കും, അത് നോക്കണ്ട. കാരണം ആ പൊന്തി കിടക്കുന്നത് നോർമലായിട്ട് വിരിയാൻ സാധ്യത കുറവാണ്. കണ്ട, നമ്മൾ ഇപ്പം അത് ഇത് നാല് ദിവസത്തിന് ശേഷമുള്ള ഒരു അവസ്ഥയാണ്. നമ്മൾ വെള്ളം മാറ്റി കൊടുക്കണം കേട്ടോ. ഡെയിലി വെള്ളം, ചെടികൾക്ക് പ്രശ്നമില്ലാത്ത വെള്ളം മാറ്റി കൊടുക്കണം. അപ്പോൾ നമുക്കൊരു ഇതൊരു ഒരാഴ്ചയ്ക്ക് ശേഷമുള്ള അവസ്ഥയാണ് കേട്ടോ. ഞാനപ്പോൾ അതിനെ വേറെ ജാറിലേക്ക് മാറ്റിയിട്ടു. വേറെ ഒന്നും കൊണ്ടല്ല, കാരണം അത് അതിൽ തന്നെ വളർന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ വള്ളികളിൽ നിന്ന് കെട്ട് പണഞ്ഞ് കിടക്കാൻ സാധ്യത തോന്നിയോണ്ട് ഇത്തിരി വിശാലമായിട്ടുള്ളൊരു പാത്രത്തിലേക്ക് മാറ്റി. ഇതിപ്പോൾ ഒരു പന്ത്രണ്ട് ദിവസമെങ്കിലും ആയിട്ടുണ്ടാവും ഏകദേശം. അപ്പോൾ അതിലാകുമ്പോൾ നമുക്ക് ഊർത്തിയെടുക്കാൻ എളുപ്പമാണ്, അല്ലെങ്കിൽ ആയിക്കൂടി കെട്ട് പണിയും ചെറിയ ഗ്ലാസ് ജാറിലാകുമ്പോൾ. അപ്പോൾ രണ്ട് രണ്ട് പാത്രത്തിലേക്കാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്ക് ആകെ വിരിഞ്ഞിട്ട് ഇത് പത്തെണ്ണം ഉള്ളൂ കേട്ടോ ഇരുവെണ്ണത്തിൽ. ഇതിപ്പോൾ ഒരു പതിനാറ് പതിനേഴ് ദിവസത്തിന് ശേഷമുള്ള ഒരു അവസ്ഥയാണ് കേട്ടോ അത്. നമുക്ക് ചെടികളിലൊക്കെ ഇങ്ങനെ ഇല വന്നു തുടങ്ങി. നമുക്കിനി ഇത് മാറ്റി നടാം കേട്ടോ. ഇനി മാറ്റി നടുന്ന ഇതാണ്, അത് അടുത്ത വീഡിയോ. ഞാനിതിനി മാറ്റി ഓരോന്ന് വലിയ പാത്രത്തിൽ നടുന്നതിനെ കുറിച്ചുള്ള വീഡിയോ ഞാൻ അടുത്ത് തന്നെ ഉടൻ തന്നെ ഇടുന്നുണ്ട്. ഒന്നിച്ചിടാൻ കഴിയില്ല, കാരണം ഒന്നിച്ചിട്ട് കഴിഞ്ഞാൽ വളരെ ലെങ്ത് കൂടും. അതുകൊണ്ടാണ് ഒന്നിച്ചിടാത്തത്. പിന്നെ സമയവും എടുക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇതുവരെ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കമൻറ്റ് അടിക്കുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. എന്ത് സജഷൻ വേണമെങ്കിലും പറയാം, തീർച്ചയായിട്ടും മറുപടി തരുന്നതാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കാത്തിരിക്കുക.